അല്ല സുഖു, എത്ര ദിവസമായി ഇത് വരാറിഞ്ഞിട്ട്?
തിരക്കല്ലേ? നിങ്ങൾ വിളിക്കുമ്പോ ഞാൻ മാഹിയിലുണ്ടായത്.
ആടെ എന്തേ?
സാധനം മേടിക്കാൻ പോയത്.
അപ്പൊ ആ കച്ചവടം ഉണ്ടായില്ലേ?
ഏത് കച്ചവടം? ഈ സാധനം മേടിക്കാൻ പോയെന്ന്. ആടെ ടാക്സ് കുറവല്ലേ?
ഓ, അത് ശരി. അല്ല, 6 മാസം കൊണ്ട് എല്ലാം അടന്നിട്ട് പറഞ്ഞ് ഭയങ്കര കഥയല്ലേ സുഖു. അപ്പൊ എന്ത് ഫിറ്റിംഗ് ആക്കിന് നീ?
വേണോട്ടാ, അത് മെറ്റീരിയലിന്റെ പ്രശ്നം. നിങ്ങൾ ലോ ക്വാളിറ്റി സാധനമല്ലേ മേടിച്ചത്? പൈസ നോക്കിയല്ലേ നിങ്ങൾ?
എന്ത് ലോ ക്വാളിറ്റി? ഇതേ സാധനമല്ലേ അപ്പുറത്തെ ദാമു മേടിച്ചിന്. ഞങ്ങൾ രണ്ടാളും ഒരേ പീടിയെന്ന് മേടിച്ചത്. ഓന്റെ വീട്ടിലൊരു കംപ്ലൈന്റ് ഇല്ല.
ആ, അതിൽ വേറെ കാര്യമുണ്ട്. ഇത് തേപ്പ് ശരിയില്ല. ഇത് കണ്ടാ, അടാടെ വളവുണ്ടാ. ഇങ്ങനെ വളവുണ്ടാകുമ്പോ ഈ പൈപ്പ് ഫിറ്റാക്കി ഇതിന്റെ ഉള്ളിലെ വെള്ളം പോകുമല്ലോ. വെള്ളം പോകുമ്പോ ഇങ്ങനെ പ്രഷറായിട്ട് ഇത് ബെൻഡായിട്ട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നത് അതാണ്.
നീ ഓരോന്ന് പറയല സുഖു. ഏടെ വിളവുണ്ടെന്ന് നീ പറയുന്നേ? ഇത് നമ്മളെ നാരായണൻ തേച്ചത്, ദാമുന്റെ കൂടെ ഓനെന്നെ തേച്ചത്.
ആ, അത് നിങ്ങൾക്ക് അറിയാഞ്ഞിട്ട്. ഇത് കല്ലിന്റെ പ്രശ്നമാണ്. കല്ല് കുറച്ച് പുറത്തേക്ക് കുത്തിയിട്ടുണ്ട്, അപ്പൊ തേപ്പ് നിൽക്കില്ല. ഇനി വേറൊരു കഥയും കൂടിയുണ്ട്. അതായത് നമ്മ കല്ല് കെട്ടുമ്പോ
ആയി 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 ആയി, കഥ പിന്നെ പറയാം. നീ ആ പണിയൊക്കെ തീർത്തിട്ട് വേഗം. അല്ല സുഖു, ആ അടുക്കളയിലെ വാഷ് ബേസിന്റെ അടുത്ത് ഒറ്റ ഷോക്ക് അടിക്കുന്നല്ലോ.
അതെയാ? അപ്പൊ നിങ്ങൾ ഇസ്തിരിപ്പെട്ടിന്റെ വയറ് ശരിയുണ്ടായില്ല, മാറ്റേണ്ടി വരും. ഇതൊന്നും എന്റെ പണിയിലെ കുറ്റമല്ല. ഞാൻ ഈ 20 കൊല്ലത്തെ എക്സ്പീരിയൻസുള്ള ആളാണ്. ഞാനുണ്ടല്ലോ ഒറ്റ സ്വിച്ചില് 9 ബൾബ് വരെ കത്തിച്ചിട്ടുണ്ട്.
ആ, അതന്നെ ഇവിടുത്തെയും പ്രശ്നം. ഒരു സ്വിച്ച് ഇട്ടാലും ഇവിടെ എല്ലാ മുറിയിലും ബൾബ് കത്തുന്നു.
വേട്ടാ, ഇതെല്ലാം ന്യൂട്രലും ഫേസും കൊണ്ടുള്ള കളിയാണ്. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിപ്പോയാണ്ടല്ലോ എല്ലാം പൊട്ടിത്തെറിക്കും. ഈ കെട്ടുന്നവനും തേപ്പാക്കുന്നവനൊന്നും ബുദ്ധി വേണ്ട. ഈനുണ്ടല്ലോ തലച്ചോറ് വേണം, തലച്ചോറ്. ആ, അങ്ങനെ ഒരു കഥയുണ്ട്.
ആ ബ്രേക്കർ ഇടക്കിടക്ക് അടിക്കുന്നല്ലോ, അതെന്തേ?
അതെയാ? അപ്പൊ നിങ്ങളെ മിക്സി മാറ്റേണ്ടി വരും മിക്കവാറും.
മിക്സി മാറ്റാനാ? ഹലോ, ആ ആ.
ഏ വേട്ടോ, എല്ലാം ശരിയാക്കിയിട്ടുണ്ടോ?
അതെയാ?
ആ, അടിപൊളി.
എല്ലാം റെഡിയാ അല്ലേ?
എല്ലാം റെഡി.
ഓക്കെ.
എന്നാ പിന്നെ ഞാൻ പോയിക്കോളാം വേട്ടോ.
ആ, ആയി സുഖം.
ആ ഉണ്ണിയേട്ടൻ ആടാ നമ്മളെ സാബിച്ചാന്റെ വീട്ടില് പണിയെടുക്കുന്നുണ്ട്. എന്തൊക്കെ വന്ന നേരത്തെ. അപ്പോ ഓർക്ക് പണി തീർന്നെങ്കിലേ ഒക്കെ പോവായിരുന്നു. ഞാൻ വിളിച്ചോക്കട്ടെ. ആ ഉണ്ണിയേട്ടൻ എന്തായി? ആടെ പണി തീർന്നാ? ആ, ഞാനിവിടെ വേണോട്ടെ വീട്ടില് തീർന്നു. 1000 റുപ്യക്ക് ശരിട്ടാ. അത് സന്തോഷം കൊണ്ട് തരുന്നില്ല, ബഹുമാനിച്ചു തന്നോ. അത് അതെ അതെ, നിങ്ങടെ നിക്ക്, ഞാൻ വേഗം വരുന്നു കേട്ടോ. ആ, എന്നാലും അത് അവിടെ പണി തീർന്നല്ലോ അവർക്ക്. അപ്പൊ പിന്നെ ഒക്കെ തന്നെ പോവാറുണ്ട് ബൈക്കില്. എന്നാ ഞാൻ വിടാം കേട്ടോ. ഓക്കെ. ഇപ്പൊ നല്ല കാറ്റ് നല്ല കൂടിയില്ലേ മുമ്പത്തേക്കാളും?
അതിന് കാറ്റ് കൂടാൻ നീ ഫാൻ എന്താക്കിയിട്ടല്ലോ, ഫിറ്റാക്കിയതല്ലേ?
അങ്ങനെയല്ല, ഫിറ്റിംഗ് ശരിയായിട്ടെങ്കിൽ കാറ്റ് കുറയും. അങ്ങനെയുണ്ട്.
ആ സുഖു, ഒരു മിനിറ്റ് നിക്കറാടാ. നീ പോകുമ്പോ ഈ കത്തൊന്ന് ആ ശ്രീധരേട്ടന്റെ വീട്ടിൽ കൊടുത്തു. പോസ്റ്റ്മാൻ തന്നത് പറഞ്ഞാൽ മതി. ആ സുഖു, എന്നെന്തെങ്കിലും ആയെങ്കിൽ നിന്നെ ഞാൻ വിളിക്കും. ഇങ്ങനെ ആക്കിയല്ല, വിളിക്കുമ്പോ എന്നെ വന്നിറ്.
ആ, വേറെടാ നിന്റെ വീട്ടിലേക്ക് നീ വിളിക്ക്. നാറി. ഒരു 500 രൂപ തന്നോളൂ. എരപ്പൻ. ഒരിക്കൽ കൂടി നോക്കിയാലോ? വേണ്ടാ. ഓക്കെ. ഇവനൊന്നും ആന വലിച്ചാലനങ്ങില്ല.